നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ പാതിവില തട്ടിപ്പ്, കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ലഭിച്ചത് തൊണ്ണൂറ്റിയേഴ് പരാതികൾ. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഇതുവരെ പുറത്തുവന്ന പരാതി പ്രകാരമുള്ള കണക്ക്. പട്ടാപ്പകൽ പുലി ഇറങ്ങി, ടാപ്പിംഗ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപാടത്താണ് രാവിലെ ഒൻപത് മണിയോടെ റബ്ബർ തോട്ടത്തിൽ പുലിയെത്തിയത്. ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമം ഒരു ഭരണകൂടവും നടത്തിയിട്ടില്ലെന്ന് പ്രിയങ്ക ഗാന്ധി M P. U D F Nilambur മണ്ഡലം ബൂത്ത് തല ലീഡേഴ്സ് മീറ്റ് നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. യു ഡി എഫിന്റെ പോരാട്ടം രണ്ടു തലത്തിലാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തസ്സത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുക എന്നതാണ് രണ്ടാമത്തതെന്നും പ്രിയങ്ക ഗാന്ധി എം പി. മൂത്തേടം ഉച്ചക്കുളം ഉന്നതിയിൽ വനാതിർത്തിയിലെ ട്രഞ്ചുകൾ നേരിൽ കണ്ട് പ്രിയങ്ക ഗാന്ധി എം പി. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂത്തേടം ഉച്ചക്കുളം ഉന്നതിയിൽ സരോജിനിയുടെ കുടുംബത്തെ സന്ദർശിച്ചു. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കരുളായി നെടുങ്കയം സ്വദേശി മണിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ച് പ്രിയങ്ക ഗാന്ധി എം പി. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ പാതിവില തട്ടിപ്പ്, കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ലഭിച്ചത് തൊണ്ണൂറ്റിയേഴ് പരാതികൾ. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഇതുവരെ പുറത്തുവന്ന പരാതി പ്രകാരമുള്ള കണക്ക്.
സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. നിലമ്പൂരിൽ അനന്തകൃഷ്ണന്റെ ഏജന്റായി പ്രവർത്തിച്ചത് Nilambur Oswald charitable trust chairman Binoy പാട്ടത്തിലാണ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതിക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ബിനോയ് പാട്ടത്തിൽ കേരളം വിട്ടതായാണ് സൂചന. J S S N G O നാൽപ്പത് ലക്ഷം രൂപയാണ് തട്ടിപ്പിലെ മുഖ്യപ്രതിയായ അനന്തകൃഷ്ണന് നൽകിയിട്ടുള്ളത്. J S S director Ummer Koya നൽകിയ പരാതിയിൽ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ട്. സ്കൂട്ടർ, ലാപ്ടോപ്പ്, സൈക്കിൾ, തയ്യൽ മെഷീൻ എന്നിവയുടെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്.
പട്ടാപ്പകൽ പുലിയിറങ്ങി ടാപ്പിംഗ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപാടത്താണ് രാവിലെ ഒൻപത് മണിയോടെ റബ്ബർ തോട്ടത്തിൽ പുലിയെത്തിയത്.
ഞാൻ വെട്ട് കഴിഞ്ഞ് പോരുന്ന സമയത്താണ് അവിടുന്ന് കാണുന്നത് അതിനെ. അതായത് വെട്ട് കഴിഞ്ഞ് വണ്ടി അടുത്തേക്ക് വരുന്ന സമയത്ത് കുരങ്ങന്മാരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവിടുന്ന് അങ്ങനെ ഇത് ചവിട്ട് കിടക്കണം. അപ്പൊ നോക്കുമ്പോൾ ആൾ ഓടി അപ്പുറത്ത് താഴത്തേക്ക് ഓടി വരണായിട്ടാണ് കണ്ടത്. ആലപ്പാട്ട് സ്ഥിരീകരിച്ചാൽ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടാണ് കാണിക്കുന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് മീറ്ററോളം ഡിസ്റ്റൻസിൽ അത്രതിൽ അങ്ങനെ കണ്ട്.
പെട്ടെന്ന് പുലിയെ മുന്നിൽ കണ്ടതോടെ അകമ്പാടം സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി പ്രജിത്ത് ഓടി രക്ഷപ്പെട്ടു. തോട്ടത്തിൽ പുലിയുണ്ടെന്ന് ഇയാൾ അറിയിച്ചതോടെ മറ്റു തൊഴിലാളികളും പുലിയെ കണ്ട ഭാഗത്തു നിന്നും തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറി. ആളുകളെ കണ്ടതോടെ പുലി ഓടിമറഞ്ഞു. Akampadam deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിലെത്തിയ വനപാലകർ മണ്ണ് റോഡിൽ പതിഞ്ഞ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചു. രാത്രിയും പകലും കാട്ടാനകളും പുലികളും ഇറങ്ങിത്തുടങ്ങിയതോടെ ടാപ്പിംഗ് തൊഴിലാളികൾ ഭീതിയിലാണ്. ഏത് സമയത്തും പുലിയുടെയും കാട്ടാനകളുടെയും മുൻപിൽ പെടാവുന്ന അവസ്ഥയിലാണെന്നും ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പലച്ച ഞങ്ങൾക്ക് രാത്രി പലച്ചക്ക് വന്ന് വെട്ടാൻ പറ്റൂല, നേരം വെളുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം കാണുന്നത് ഞങ്ങളൊരു ഇത്. നേരം വെളുത്തിട്ടാണ് വന്ന് ഒമ്പത് മണിക്ക് സുഹൃത്ത് കണ്ട് ഓ പേടിച്ച് വണ്ടി വേഗം ഓട്ടി വേഗം പോയി. പിന്നെ എല്ലാവരും പോർഷന്മാരൊക്കെ വന്ന് ഒരാൾ വാക്കെടുത്ത് പോയി.
പുലർച്ചെ ആറു മണിയോടെ ഈ പുലിയെ മണ്ണുപാടം ഇഷ്ടികക്കളത്തിന് സമീപത്തു നിന്നും ആളുകൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള വേട്ടേക്കോടും പുലി ഇറങ്ങുകയും വനംവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അടിയന്തരമായി പുലിയെ പിടിക്കുവാൻ കൂട് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന നിലമ്പൂർ അകമ്പാടം റോഡിൽ മണ്ണുപാടം പെട്രോൾ പമ്പിന് ഇരുന്നൂറ് മീറ്റർ പിറകിലുള്ള റബ്ബർ തോട്ടത്തിലാണ് പുലി ഇറങ്ങിയത്.
ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമം ഒരു ഭരണകൂടവും നടത്തിയിട്ടില്ലെന്ന് പ്രിയങ്ക ഗാന്ധി M P. U D F Nilambur മണ്ഡലം ബൂത്ത് തല ലീഡേഴ്സ് മീറ്റ് നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
It is also you who carry our word to people, who explain to them what it is that we are fighting for today, what is it that is happening across the country.
നി- നമ്മൾ എന്തിനാണ് എന്തിനു വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കുന്നതെന്നും നമ്മുടെ അജണ്ടകൾ ജനങ്ങളിലേക്ക് എത്തിച്ചതും നിങ്ങൾ തന്നെയാണ്. നമ്മൾ എന്ത് പോരാട്ടമാണ് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളിലൂടെയാണ്.
So Rahulji is right when he calls you the lions and lionesses, Babbar Shers.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി നിങ്ങളെ പുലിക്കുട്ടികളെന്നും സിംഹമെന്നും ബബ്ബർ ഷേർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് സത്യമാണ്.
Because today, and I know you already understand this, it is not just a fight that you are fighting at a local level. It is not just the fight to get a better road, to get a better drinking water, to get a better school. That is only one part of the fight that you are fighting today.
ഞാൻ ഇന്നിവിടെ നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നു, നമ്മുടെ ഈ പോരാട്ടം കേവലം ഇന്ന് നല്ല റോഡുകൾക്ക് വേണ്ടി, നല്ല ആരോഗ്യ സംവിധാനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ജന ജനങ്ങളുടെ ദൈനംദിന പ്രശ്നം.
Each one of you, my sisters and brothers, and each one of us standing and sitting on This stage are fighting for the constitutional values and the democracy of our country.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ നടത്തുന്ന പോരാട്ടമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് പ്രഖ്യാപിക്കുവാൻ സാധിച്ചത് പാർലമെന്റിനകത്തും പുറത്തും നമ്മൾ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണം. കാട്ടാന ആക്രമണങ്ങളിൽ മരിച്ച രണ്ടു പേരുടെ വീടുകൾ സന്ദർശിച്ച ശേഷമാണ് താൻ വരുന്നത്. ഇവിടെയുള്ള ട്രഞ്ചുകളുടെ അവസ്ഥ അതിദയനീയമാണെന്നും ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. U D F chairman C H Iqbal അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P, A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, ജില്ലാ panchayat vice president Ismail Moothedam, U D F convener N A Kareem, K T Kunjan, T P Ashraf Ali, Paloli Mehaboob, A Gopinath തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
യു ഡി എഫിന്റെ പോരാട്ടം രണ്ടു തലത്തിലാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തസത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുക എന്നതാണ് രണ്ടാമത്തേതെന്നും പ്രിയങ്ക ഗാന്ധി എം പി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
And during the election, we had also talked about strengthening agriculture and all the different beautiful spices and the crops that you grow and how we should expose them better to the market outside. So I hope to be working on this as well.
നമ്മുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കൃഷിയെ സംബന്ധിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. ആ കൃഷിയെ ആ കൃഷിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന സ്പൈസസ് ഉൾപ്പെടെ ഉള്ള ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് വിപണനം കൂടുതൽ ശക്തമായി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പുറം ലോകത്തിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്.
This is a bigger size meeting today, but I hope to, as the time, as time goes on, to be able to meet as many of you as possible in smaller groups to understand each panchayat's particular issues. And I expect from you that you should be truthful to me when you come and you discuss things.
ഇത് വലിയ ഒരു യോഗമാണ്. നമ്മൾ പോകെ പോകെ തുടർന്നുള്ള കാലങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ഞാൻ നേരിൽ കാണുന്നതിന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പഞ്ചായത്തിലെ, നിങ്ങളുടെ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങളെ ഞാൻ അറിയുന്നതിനും അത് കൂടുതൽ മനസ്സിലാക്കുന്നതിനും വേണ്ടി അത്രയും ചെറിയ പഞ്ചായത്ത് ഒരു ഒരു ഗ്രൂപ്പുകളുമായി സംവദിച്ച് നമുക്ക് മുന്നോട്ട് പോകണം.
ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുവാൻ ശ്രമിക്കുന്ന ഭരണകൂടം ഉണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേസുകളിൽ പെടുന്നതും സമ്മർദ്ദമുണ്ടാകുന്നതും സാധാരണ പ്രവർത്തകർക്കാണ്.
തന്റെ തിരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിജയം. അത് സാധാരണ പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണെന്ന് അവർ പറഞ്ഞു. വലുതും ചെറുതുമായ ഒട്ടേറെ ദൈനംദിന പ്രശ്നങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നേതൃത്വത്തിന്റെയും തന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അവർ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. തനിക്ക് തെറ്റുകളുണ്ടായാൽ തിരുത്തുകയും വിമർശിക്കുകയും വേണം. വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും അവർ പറഞ്ഞു. രണ്ട് മാസങ്ങൾക്കുള്ളിൽ അഞ്ചോളം മനുഷ്യജീവനുകളാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. അധികൃതർക്ക് പരിഹാരം കാണാനുള്ള സതുദ്ദേശമുണ്ടെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത തടസ്സമാണ്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. സി എസ് ആർ ഫണ്ട് സമാഹരിക്കുവാനും ശ്രമിക്കുമെന്നും അവർ ഉറപ്പു നൽകി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, A I C C അംഗം ഇ മുഹമ്മദ് കുഞ്ഞു മാസ്റ്റർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി മജീദ് തുവ്വൂർ, കേരള കോൺഗ്രസ് നേതാവ് T D Joy, K T Ajmal, Kalathil Kunjappu Haji, K C Kunju Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
മൂത്തേടം ഉച്ചക്കുളം ഉന്നതിയിൽ വനാതിർത്തിയിലെ ട്രഞ്ചുകൾ നേരിൽ കണ്ട് പ്രിയങ്ക ഗാന്ധി എം പി. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ ബന്ധുക്കളെ വീട്ടിൽ സന്ദർശിച്ചപ്പോഴാണ് കാട്ടിൽ നിന്ന് ആനകൾ ഇറങ്ങാൻ കെട്ടിയ ട്രഞ്ചിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കുടുംബവും പ്രദേശവാസികളും പ്രിയങ്കയോട് പരാതിപ്പെട്ടത്. തുടർന്ന് ട്രഞ്ച് കാണണമെന്ന് അവർ ആവശ്യപ്പെടുകയായിരുന്നു.
ട്രഞ്ച് നേരിൽ കണ്ട പ്രിയങ്ക പലയിടത്തും തകർന്നതും മണ്ണ് മൂടിയതും കണ്ട് ആശങ്കയറിയിച്ചു. പ്രദേശവാസികളോടൊപ്പം ഏറെ നേരം ട്രഞ്ചിന്റെ പല ഭാഗങ്ങളിൽ കണ്ട് അവരുടെ പരാതി കേട്ട പ്രിയങ്ക ആനകൾ ഇറങ്ങുന്നത് തടയുവാൻ നിലവിലെ ട്രഞ്ചുകൾ അപര്യാപ്തമാണെന്ന് കൂടെയുണ്ടായിരുന്ന ഡി എഫ് ഒ ധനിക് ലാലിനോട് പറഞ്ഞു. പ്രദേശവാസികളുടെ പരാതി ന്യായമാണെന്നും നാൽപ്പതോളം വർഷങ്ങൾക്ക് മുൻപ് പണിത ട്രഞ്ചിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തത് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അവരെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ നടപടികൾ വേണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. നിലവിലെ ട്രഞ്ചുകൾ മണ്ണ് മാറ്റി ആഴം വർദ്ധിപ്പിക്കുന്നതിനും ട്രഞ്ചിലെ കാട് വെട്ടുന്നതിനും തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ മാസം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂത്തേടം ഉച്ചക്കുളം ഉന്നതിയിൽ സരോജിനിയുടെ കുടുംബത്തെ സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി എം പി.
സരോജിനിയുടെ മരണത്തെ തുടർന്ന് ഫോണിൽ പ്രിയങ്ക ഗാന്ധി കുടുംബത്തോട് ഏറെ നേരം സംസാരിച്ചിരുന്നു. അന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ നേരിട്ട് വീട്ടിലെത്താമെന്ന് ഉറപ്പു നൽകിയിരുന്നു. സരോജിനിയുടെ ഭർത്താവും മക്കളും മരുമക്കളും വീട്ടിലുണ്ടായിരുന്നു.
ബാക്കി നടക്കാൻ പറ്റില്ല. ഞാനാണ് ഒക്കെ ഉണ്ടായിരുന്നത്. ഞാനാണ് ഒക്കെ ഉണ്ടായിരുന്നത്. എന്റെ ആങ്ങളെയും വവ്വാലൊന്നും ഞങ്ങൾക്ക് ഇവിടെ കഴിയാൻ പറ്റില്ല. കുട്ടികളെ മക്കളെ കൊണ്ട് കുട്ടികളെ മക്കളെ കൊണ്ട് ഞാൻ
Tell her, does she feel the trench is not working?
കുടുംബത്തിന്റെ ആവശ്യങ്ങളും ഏറെ നേരം കേട്ട പ്രിയങ്ക സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കരുളായി നെടുങ്കയം സ്വദേശി മണിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ച് പ്രിയങ്ക ഗാന്ധി എം പി. മണിയുടെ ഭാര്യയെയും കുട്ടികളെയും നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ചാണ് കണ്ടത്.
വീടും കുട്ടികളുടെ വിദ്യാഭ്യാസവും ഭാര്യയുടെയും സഹോദരന്റെയും ജോലി ഉൾപ്പെടെയുള്ള ആശങ്ക പ്രിയങ്കയോട് കുടുംബം പങ്കുവച്ചു. ജനുവരി നാലിനാണ് കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കി മടങ്ങിവരും വഴി ആദിവാസി യുവാവായ മണിയെ കരുളായി ഫോറസ്റ്റ് മേഖലയിൽ വെച്ച് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. A P Anilkumar M L A, D F O Dhanik Lal, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, D C C president V S Joy തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
നിലമ്പൂരിൽ നിയന്ത്രണം വിട്ട് കാർ കടയിലേക്ക് ഇടിച്ചു കയറി നാല് പേർക്ക് പരിക്ക്. കനോലി പ്ലോട്ടിന് സമീപമുള്ള ടേക്ക് ആൻഡ് ബ്രേക്ക് കടയിലേക്കാണ് ഇന്നലെ രാത്രി പതിനൊന്ന് ഇരുപതോടെ കാർ ഇടിച്ചു കയറിയത്.
കടയുടെ മുൻഭാഗം തകർന്നു. നാലു പേർക്ക് പരിക്ക് പറ്റിയെങ്കിലും കാര്യമായ പരിക്കില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി. നിലമ്പൂരിൽ നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോയ കാറാണ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറിയത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിലും ഇല്ലിക്കാട് പാലമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തെ അവഗണിച്ചതിനെതിരെ ലക്ഷ്യം ഇല്ലിക്കാട് പാലം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു.
പാലമെന്ന ആവശ്യം അധികാരികൾ യാഥാർത്ഥ്യമാക്കുന്നതുവരെ പ്രതിഷേധവുമായി മുൻപോട്ടു പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. പ്രതിഷേധ പരിപാടിക്ക് അജി തോമസ്, അബ്ദുൽ ഗഫൂർ കുന്നത്ത്, മുഹമ്മദ് ഷാഫി ചുണ്ടിയാൻ മുച്ചി, അഭിലാഷ് തലച്ചിറയിൽ, ബാബു പുതുപ്പറമ്പിൽ, വിനോദ് മണലായി എന്നിവർ നേതൃത്വം നൽകി.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പ്രയോജനപ്പെടുത്തി. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കിഡ്നി രോഗ നിർണയ ക്യാമ്പ് നമുക്ക് ഒരുപാട് പിന്നെ നിർണയ ക്യാമ്പുകൾ വെച്ചിട്ടുണ്ടെങ്കിലും കിഡ്നി രോഗ നിർണയ ക്യാമ്പ് എനിക്ക് തോന്നുന്ന ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിന് ഇത് വളരെ അത്യാവശ്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതാണെങ്കിലും ഇത് സംഘടിപ്പിച്ചതിന്റെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂട്ടിയ മുഴുവൻ ആളുകൾക്കും ഈ രോഗമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ മൊബൈൽ ലാബ് എത്തിച്ചാണ് കിഡ്നി രോഗനിർണയ ക്യാമ്പ് നടത്തിയത്. രാവിലെ എട്ട് മുപ്പത് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ഒൻപത് മുപ്പതോടെ പരിശോധനയ്ക്കുള്ള രജിസ്ട്രേഷനും യൂറിൻ സാമ്പിൾ കളക്ഷനും ആരംഭിച്ചു. പ്രാഥമിക പരിശോധനയിൽ സംശയം തോന്നിയവരുടെ രക്തപരിശോധനയും കൗൺസിലിംഗും ഉൾപ്പെടെ ക്യാമ്പിൽ സജ്ജമാക്കിയിരുന്നു. ക്യാമ്പിലെത്തിയവർക്കായി വൃക്കരോഗം വരാനുള്ള സാഹചര്യവും രോഗം വരാതിരിക്കുവാനുള്ള മുൻകരുതൽ ഉൾപ്പെടെ വിശദീകരിച്ച് ബോധവൽക്കരണ ക്ലാസും നൽകി.
ഉദ്ഘാടന ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റും ക്യാമ്പ് കൺവീനറുമായ പി ജി സന്തോഷ് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, അയ്യപ്പ സേവാ സംഘം president P Radhakrishnan, Lions Club zonal chairman A V Anil Prasad, Ayyappa Seva Sangham രക്ഷാധികാരി സേതു മാധവൻ, ശിഹാബ് തങ്ങൾ dialysis centre camp coordinator Sajad, Lions Club vice president Raj Mohan, Bhaskaran master, Sunrise Runners Club president K Muraleedharan, Lions Club ജില്ലാ ചെയർപേഴ്സൺ മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. അമരമ്പലം അയ്യപ്പ സേവാ സംഘം സെക്രട്ടറിയും ക്യാമ്പ് ചെയർമാനുമായ ബി കെ വിനോദ് സ്വാഗതവും ലയൺസ് ക്ലബ്ബ് ജില്ലാ ചെയർപേഴ്സൺ അൻവർ തെക്കോടൻ നന്ദിയും പറഞ്ഞു. ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ, അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ, സൺറൈസ് റണ്ണേഴ്സ് അംഗങ്ങൾ, trauma care volunteers, pharmacy lab ജീവനക്കാർ, ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ജീവനക്കാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ ത്രീ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച തുടക്കമാവും. നാല് ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപ്പോ അമരമ്പലം പത്തൊൻപതിന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപനമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ആർപ്പോ അമരമ്പലം സീസൺ ത്രീ ഈ മാസം പതിനാറാം തീയതി മുതൽ ഗ്രാമോത്സവമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പതിനാറാം തീയതി പൂത്തുമ്പി അങ്കലവാടി കലോത്സവം, നമ്മുടെ ചെറിയ കുട്ടികളുടെ കലോത്സവം, അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പരിപാടി വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അന്നേ അന്നേ ദിവസം തന്നെ പിന്നെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ പിന്നെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ കലാകാരന്മാരുടെയും ഗാനമേളയും മറ്റു കലാപരിപാടികളൊക്കെ ആ വേദിയിൽ തന്നെ അരങ്ങേറും. അത് ഗുഡ്വിൽ സ്കൂളിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനേഴാം തീയതി ആരവം ഭിന്നശേഷി കലോത്സവം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭിന്നശേഷി കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വ്യത്യസ്ത കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. അന്നത്തെ ദിവസം തന്നെ രാത്രി എട്ട് മണിക്ക് ഗസൽ, ജിത്തു മഞ്ചേരിയുടെ ഗസൽ ഈ പിന്നെ നമ്മളെ ഈ ഖദറിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഗസലേറിനെ പിന്നെ പ്രോഗ്രാമും കൂടി അന്നത്തെ ദിവസം ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി നങ്കാട്ട നമ്മുടെ ആദിവാസി കലോത്സവം. പത്തൊമ്പതാം തീയതി പിന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം. ആ സമ്മേളനത്തിന് ശേഷം പിന്നെ നമ്മുടെ കണ്ണൂർ ഷെരീഫിന്റെ ഗാനമേളയും പത്തൊമ്പതാം തീയതി ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും ഗാനമേളകളും മറ്റു സാംസ്കാരിക സമ്മേളനങ്ങളുമായി നമ്മുടെ നാടിന്റെ ഒരു അമരമ്പലത്തിന്റെ ആഘോഷമാക്കി മാറ്റാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം തീരുമാനിച്ചിട്ടുള്ളത്.
അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കുവാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. രണ്ട് സീസണുകൾ പിന്നിട്ട ആർപ്പോ അമരമ്പലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സീസൺ മൂന്നിനുള്ള ഒരുക്കത്തിലാണ്. പ്രാദേശിക കലാകാരന്മാരും ഭിന്നശേഷിക്കാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കുരുന്നു കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലയിലെയും കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. ഫെബ്രുവരി പതിനാറിന് പകൽ പൂത്തുമ്പി എന്ന പേരിൽ അംഗനവാടി കുട്ടികളുടെ കലോത്സവത്തോടെ ആർപ്പോ അമരമ്പലം സീസൺ മൂന്നിന് തുടക്കമാകും. അന്ന് വൈകിട്ട് എട്ടിന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപ്രകടനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും. പതിനേഴിന് രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി എട്ടിന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലും കതിർ ഫാമിൽ അരങ്ങേറും. പതിനെട്ടിന് വില്ലുത്ത് ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്ക ആട്ട ആദിവാസി പ്രത്യേക പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് സുരേഷ് തിരുവാലി നയിക്കുന്ന കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറും. പത്തൊൻപതിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, എ കെ ഉഷ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, M T Nasar ban തുടങ്ങിയവർ പങ്കെടുത്തു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ നാൽപ്പത്തി അഞ്ചാം വാർഷികത്തിന്റെയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെയും പ്രചരണാർത്ഥം പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാജാഥ സംഘടിപ്പിച്ചു. കലാജാഥ പ്രിൻസിപ്പൽ സുജ എം ഉദ്ഘാടനം ചെയ്തു.
മാമാങ്കര, മരുത, തണ്ണിക്കടവ്, നരൂക്കാവ്, മുണ്ടപ്പൊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ വിവിധ കലാപരിപാടികളുമായി കലാജാഥ എത്തിച്ചേർന്നു. നരൂക്കാവ് സ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് അംഗങ്ങളാണ് കലാപരിപാടികൾ അവതരിപ്പിച്ചത്. P T A president V K Manoj Kumar അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ കെ പി മുസഫർ, അജുകുമാർ പി, ജാഫർ ചുങ്കത്ത്, സുനിൽ കെ, മുഹമ്മദ് അലി, മുഹമ്മദ് അൻവർ എന്നിവർ സംസാരിച്ചു. സുൽഫിക്കർ മുണ്ടപ്പൊട്ടി, ഇസദ്ദീൻ ഫാനു, അൻഷിദ് സമാൻ, അർഷാദ്, അനസ്, ആദിൽ ഷാൻ, മിഷാൽ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.